നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ക്ലാർക്ക് അപേക്ഷ എട്ട് ലക്ഷത്തിലേക്ക്, അതായത് എൽ ഡി ക്ലർക്കിന്റെ അപേക്ഷ എട്ട് ലക്ഷത്തിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മൾ നേരത്തെ ഒരു ന്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നേരത്തെ വന്നൊരു വാർത്തയായിരുന്നു പതിനെട്ട് ലക്ഷം അപേക്ഷകരെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം പന്ത്രണ്ട് ലക്ഷത്തോളം അപേക്ഷകരെ ഷുവർ ഷോട്ടായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് നിലവിൽ ഇതുവരെ എട്ട് ലക്ഷം അപേക്ഷയാണ് എൽ ഡി സിക്ക് വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഗ്രേഡിന് ആദ്യത്തെ ആഴ്ച തന്നെ one point one four lakhs അപേക്ഷകർ വന്നു കഴിഞ്ഞു. അപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു ന്യൂസ് ആണ്, നമുക്ക് നോക്കാം. വിവിധ വകുപ്പുകളിൽ എൽ ഡി ക്ലർക്ക് നിയമനത്തിനുള്ള വിജ്ഞാപനത്തിന് ഏഴ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് അപേക്ഷകളും ലാസ്റ്റ് ഗ്രേഡ് സെർവൻസിന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് അപേക്ഷകളും ലഭിച്ചു. ഡിസംബർ ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കാണ്. അതായത് ഇപ്പം ഇരുപത്തഞ്ചായി, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, രണ്ട് ദിവസം കൊണ്ട് നല്ല അപേക്ഷകർ പിന്നെയും വന്നു കാണും. ക്ലാർക്ക് വിജ്ഞാപനം നവംബർ മുപ്പതിനും ലാസ്റ്റ് ഗ്രേഡിന് ഡിസംബർ പതിനഞ്ചിനുമാണ് പ്രസിദ്ധീകരിച്ചത്. ക്ലാർക്ക് അപേക്ഷകരുടെ എണ്ണം മൂന്നാഴ്ച കൊണ്ടാണ് എട്ട് ലക്ഷത്തിലെത്തുന്നത്. ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കാറുള്ള തിരുവനന്തപുരത്തെ അപേക്ഷകരുടെ എണ്ണം ഒരു ലക്ഷം കടന്നിരിക്കുന്നു. ഒരു ലക്ഷത്തി എൺ ഒരു ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായിട്ടുണ്ട് കേട്ടോ തിരുവനന്തപുരം. അതുപോലെ വയനാടാണ് ഏറ്റവും കുറവ് അപേക്ഷയുള്ളത്. വയനാട്ടിലെ അപേക്ഷ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപതാണ്. ജനുവരി മൂന്ന് വരെ നമുക്ക് മുമ്പിൽ സമയമുണ്ട്. അപ്പം ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ മാത്രമേ ഉള്ളൂ. അപേക്ഷിച്ചിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. എങ്ങനെ പോയാലും ഒരു പന്ത്രണ്ട് ലക്ഷം അപേക്ഷകരെയാണ് ഇപ്രാവശ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് അപേക്ഷകരുടെ എണ്ണം ഒരാഴ്ച കൊണ്ട് ഒരു ലക്ഷം കടന്നു. തിരുവനന്തപുരം തന്നെയാണ് ഇതിനു മുൻപില്. അപ്പൊ കഴിഞ്ഞ ദിവസം കുറച്ചു പേര് ചോദിച്ചൊരു ഡൗട്ടാണ്, ഞങ്ങൾ എൽ ഡി ക്ലർക്കിന് ഏത് ജില്ല വെച്ചാലായിരിക്കും കൂടുതൽ സാധ്യത ഉണ്ടാവുന്നത് എന്നുള്ളത്. കട്ട് ഓഫ് വെച്ചിട്ടാണ് ചോദിച്ചത്. അപ്പൊ നമുക്ക് തിരുവനന്തപുരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളത്. അതുപോലെ കൊല്ലം ആയിക്കോട്ടെ, അതുപോലെ എറണാകുളം ജില്ല ആയിക്കോട്ടെ, തൃശ്ശൂർ ജില്ല ആയിക്കോട്ടെ, പാലക്കാട് ജില്ല ആയിക്കോട്ടെ, മലപ്പുറം ജില്ല ആയിക്കോട്ടെ, എല്ലാം തന്നെ ഏകദേശം ഒരു എഴുപതിന് മുകളിലോട്ട് അല്ലെങ്കിൽ അറുപതിന് മുകളിലോട്ട് അപേക്ഷകരുള്ള ജില്ലയാണ് എൽ ഡി ക്ലർക്കിനെ സംബന്ധിച്ച്. അതുകൊണ്ട് അവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം വേക്കൻസി ഉണ്ടെന്നൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾ വെക്കുക കേട്ടോ. അതുപോലെ ഈ അപേക്ഷിക്കുന്നവരിൽ ഭൂരിഭാഗവും പണ്ടത്തെ പോലെ കറക്കി കുത്തി എഴുതാൻ വരുന്നവരല്ല എന്ന് മനസ്സിലാക്കുക. എല്ലാവരും തന്നെ ഇപ്പൊ പഠിച്ചിട്ടാണ് വരുന്നത്. പണ്ട് ആയിരം പേരില് നൂറ് പേര് വെൽ പ്രിപ്പയർഡ് ആയിട്ട് പോകുമ്പോ ബാക്കിയുള്ള തൊള്ളായിരം പേരോളം കറക്കി കുത്താൻ പോകുന്നവരായിരുന്നു ഒരു കാലത്ത്. പക്ഷെ ഇപ്പം നിലവിലല്ല, അതല്ല സ്ഥിതി. എല്ലാവരും തന്നെ വെൽ പ്രിപ്പയർഡ് ആണ്, കഷ്ടപ്പെട്ട് പഠിക്കുന്നവരാണ്. അതുകൊണ്ട് നല്ലതായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലാത്തവര് അപേക്ഷകരുടെ എണ്ണമൊക്കെ നോക്കിയതിന് ശേഷം ജില്ല സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആലപ്പുഴ ജില്ലയിലെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതുവരെ ആലപ്പുഴ ജില്ലയിൽ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത് പേരാണ് അപേക്ഷിച്ചിട്ടുള്ളത്.
അപ്പൊ അൻപതിന് താഴോട്ട് വന്നിട്ടുള്ള ജില്ല ഞാനൊന്ന് പറയാൻ അപേക്ഷകര്, ഒന്ന് ഇടുക്കിയാണ്, രണ്ട് ആലപ്പുഴ, പത്തനംതിട്ട, അതുപോലെ തന്നെ അൻപതിന് താഴോട്ട് വന്നിട്ടുള്ളത് വയനാട് ജില്ല, കാസർഗോഡ് ജില്ല. ഇത്രയും ജില്ലകൾ മാത്രമേ അൻപതിനായിരത്തിൽ താഴോട്ട് അപേക്ഷകർ പോയിട്ടുള്ളൂ. ബാക്കിയെല്ലാം തന്നെ അൻപതിനായിരത്തിന് മുകളിലേക്കാണ് അപേക്ഷകര് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതെല്ലാം ആലോചിച്ചതിന് ശേഷം പഠിച്ചു തുടങ്ങുക. ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവരോട് പറയാനുള്ളത്, ആറ് മാസം സമയമുണ്ട്, വെൽ പ്രിപ്പയർഡ് ആകാനുള്ള ഒരു സമയമുണ്ട്. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. S C R T plus N C R ടിയും കൂടെ പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. എൻ സി ആർ ടിയിൽ നിന്നും സെലക്റ്റഡ് ആയിട്ടുള്ള പോർഷൻസ് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ ഓൺലൈൻ കോച്ചിങ് ഫോളോ ചെയ്ത്, മീൻസ് ഞാൻ ഈ പറയുന്ന യൂട്യൂബ് ചാനൽ മാത്രം ഫോളോ ചെയ്ത് പഠിക്കുന്നവരുടെ കാര്യമാണ്. യൂട്യൂബ് ചാനൽ മാത്രം ഫോളോ ചെയ്ത് പഠിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ചാനൽ തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്നതിന്റെ കൂട്ടത്തിൽ ഏത് ടോപ്പിക്കാണോ നിങ്ങൾക്ക് സംശയമുള്ളത്, അല്ലെങ്കിൽ കുറച്ച് എക്സ്ട്രാ പോയിന്റ് വേണ്ടത്, അത് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ വിശ്വാസമുള്ള ചാനലുകാർ പ്രൊവൈഡ് ചെയ്യുന്ന ആ ക്ലാസ്, അതിന്റെ നോട്ട് നിങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്യുക. അത് ക്ലാസ് മാത്രം കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഇത് കാണുമ്പം ഇതിന്റെ ടൈം ടേബിൾ ഫോളോ ചെയ്ത് അടുത്ത ആള് ടൈം ടേബിൾ അങ്ങോട്ട് ഫോളോ ചെയ്ത് അവിടെ കുറെ പഠിച്ച് ഇവിടെ കുറെ പഠിച്ച് അങ്ങനെ എങ്ങും എങ്ങും എത്തത്തില്ല. സോ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു സെൽഫ് സ്റ്റഡിക്ക് ഒരു ടൈം ടേബിൾ വേണം. അതല്ല എന്നുണ്ടെങ്കിൽ ഏത് ചാനലാണോ ടൈം ടേബിൾ പ്രൊവൈഡ് ചെയ്യുന്നത് ആ ടൈം ടേബിൾ അത് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് ടൈം ടേബിൾ അവിടെ ഇവിടെയൊക്കെ മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എവിടെയും എത്താനായിട്ട് സാധിക്കത്തില്ല. നല്ല ആത്മ ആത്മാർത്ഥതയോടുകൂടി പഠിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, ഒരു പന്ത്രണ്ട് ലക്ഷത്തോളം അപേക്ഷകരെ നമ്മൾ പ്രതീക്ഷിക്കുക. എങ്ങനെ പോയാലും പത്ത് ലക്ഷം കവർ ചെയ്യും. ആ പത്ത് ലക്ഷം ആൾക്കാരോട് ഒരൊറ്റ പരീക്ഷയാണിപ്പം നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. ഫസ്റ്റ് ലിസ്റ്റിലേക്ക് വന്നാൽ മാത്രമേ ജോലി കരസ്ഥമാക്കാൻ സാധിക്കത്തുള്ളൂ.